Guys, welcome back to Veda Fop. Subscribe ചെയ്യാം, ലൈക്ക് അടിക്കാം, കമ്പൈൻ ചെയ്യാം. ഇന്ന് എൻ്റെ കൂട്ടുകാർ വീട്ടിൽ വന്ന് എല്ലാവരും എന്നെ എൻ്റെ I love you makeup എടുത്തൊന്ന് പോയി എല്ലാം ചെയ്ത് എന്ന് ഞാൻ അവധിക്ക് മിണ്ടില്ല. എല്ലാവരും വന്നിട്ടുണ്ട്. ചേച്ചി അവധിക്ക് അമ്മ അമ്മയും അച്ഛനും.
അപ്പോൾ ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ കുറേ നാളായിട്ട് വീഡിയോ ഒന്നും ലോങ് വീഡിയോ ഒന്നും ഇടാറില്ല. കാരണം എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ വൈഫൈയുടെ ചെറിയൊരു പ്രശ്നമുണ്ട്, നെറ്റ് പ്രശ്നമാണ് ഇവിടെ. ഇപ്പോൾ ആ ബി എസ് എൻ എൽ മാത്രമേ കിട്ടാറുള്ളൂ. അപ്പോൾ നമുക്ക് നെറ്റ് പ്രോബ്ലം ആയതുകൊണ്ട് വീഡിയോ ഇടാൻ വേണ്ടി കയറാൻ ഭയങ്കര പാടാണ്. അങ്ങനെ പിന്നെ നമ്മൾ ലോങ് വീഡിയോ ഒന്നും ഉപയോഗിക്കത്തില്ല. ഇപ്പോൾ അതിനുള്ളൊരു പരിഹാരം നമ്മൾ കണ്ടെത്തി. അതിനുശേഷം നമ്മൾ നല്ലൊരു ചെറിയൊരു വീഡിയോയിലോട്ട് വരികയാണ്. അപ്പോൾ ഇന്ന് വീഡിയോ ഇട്ടതിന് ശേഷം ഇനി അങ്ങോട്ട് നല്ല നല്ല വീഡിയോകൾ കാണും. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നമ്മൾ കുഞ്ഞു കുഞ്ഞു ഫാമിലിയുടെ കുഞ്ഞു വീഡിയോ ആണ്, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് സഹകരിക്കണം.
അമ്മ ഞാൻ പറയുന്നമ്മ
അപ്പോൾ നമ്മളൊരു അമ്പലത്തിൽ പോയ, ആദ്യമായിട്ട് അമ്പലത്തിൽ പോയ ഒരു വീഡിയോ ആണ് ഗൈസ് ഇടുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പോയതാണ്, പക്ഷേ ഇപ്രാവശ്യം കുറച്ചുകൂടെ വിപുലീകരിച്ച് കുറച്ച് നല്ലൊരു അമ്പലങ്ങളിൽ കൂടെ പോയി നല്ലൊരു വീഡിയോ ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ ആദ്യമായിട്ട് തുടങ്ങുമ്പോഴത്തേക്കും ഒരു അമ്പലമായിട്ടൊരു ബന്ധപ്പെട്ട് പോയി അവിടുത്തെ ഒരു അനുവാദമൊക്കെ ചോദിച്ച് നമ്മൾ തുടങ്ങുകയാണ് കേസ്.
അമ്മ ഞാൻ പറയട്ടമ്മ അമ്മ ഞാൻ പറയും.
അപ്പം ഇനിയും നല്ല രീതിയിലുള്ള വീഡിയോകൾ കാണും, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നല്ല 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 കണ്ടന്റുകൾ കാണും. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഇടുന്നത് കൊണ്ട്, ആദ്യമായിട്ടല്ല, നേരത്തെ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മൾ സ്റ്റോപ്പ് ചെയ്തിട്ട് തുടങ്ങുമ്പോൾ അമ്പലമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ഇട്ടിട്ട് നമ്മൾ തുടങ്ങാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങൾ രേഖപ്പെടുത്തണം. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ വീഡിയോയിലോട്ട് പോകാം.
ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ യാത്ര തുടരുകയാണ്. അപ്പോൾ നമ്മളിനി നേരെ വെച്ച് പിടിക്കുന്നത് ഓച്ചിറയാണ്. ഓച്ചിറ നേരെ അടുത്ത് മണ്ണാറശാല പോകണം. അതുകൊണ്ട് നേരെ ഓച്ചിറ എത്തി. അവിടെ ചെല്ലുമ്പോൾ രണ്ട് കാള നിൽപ്പുണ്ട്. അത് പിന്നെ വന്ന് തൊഴാമെന്ന് വിചാരിച്ച് നേരെ അകത്ത് പോയി തൊഴുത് നേരെ നമ്മളവിടെ നിന്ന് തിരിച്ചിറങ്ങി ഗൈസ്. അപ്പോൾ ഇനി മോൾക്ക് മൂഡ് ശരിയല്ല, അവളൊരു പ്രത്യേക ഒരു ക്വാളിറ്റിയിൽ നിൽക്കുകയാണ്. പിന്നെ നേരെ പോകുന്ന മണ്ണാറശാലയാണ് ഗൈസ്. മണ്ണാറശാല അവിടെ നമ്മൾ കയറി തൊഴുതു. വലിയ തിരക്കൊന്നുമില്ല, കയറിയൊക്കെ തൊഴുതു പുറത്തിറങ്ങി. പുറത്തിറങ്ങി നിന്നപ്പോഴത്തേക്കും അവൾ മൂഡ് ഓഫായി. ഇനി അവളെ അവളെ രീതിയിൽ അങ്ങ് വിട്ടുകൊടുക്കാത്തതിൻ്റെ കുഴപ്പമാണ്. അങ്ങനെ നിന്ന് അവൾക്ക് പിന്നെ കുറച്ച് നേരം അവൾക്ക് ഒന്ന് കളിച്ചു. വലിയ തിരക്കൊന്നുമില്ല ഗൈസ്. അന്ന് രാത്രി ഏഴ് മണി അടുപ്പിച്ചായി തോന്നുന്നു അവിടെ എത്തിയപ്പോൾ. വലിയ തിരക്കൊന്നുമില്ല. നേരെ നമ്മൾ വേറെ അമ്പലപ്പുഴയാണ്. അമ്പലപ്പുഴ എത്തി. അവിടെ നട അടയ്ക്കാൻ സമയമായി. അങ്ങനെ പെട്ടെന്ന് കയറി തൊഴാൻ വേണ്ടി അവർ പറഞ്ഞു. പിന്നെ നമ്മൾ പെട്ടെന്ന് കയറി തൊഴുതതിന് ശേഷം അവിടെ ശീവേലി ഇറക്കാൻ സമയമായി. ശീവേലി ഇറക്കാൻ സമയമുണ്ട്. പെട്ടെന്ന് അവർ നമ്മളെ തൊഴുതിട്ട് പുറത്തോട്ടിറങ്ങി. ആൾക്കാരൊക്കെ ശീവേലി തൊഴാൻ വേണ്ടി നിൽക്കുക.
ഹലോ ഗൈസ്, അപ്പൊ ഞാൻ
ഹലോ ഗൈസ്, നമ്മളിപ്പോൾ അമ്പലപ്പുഴ ക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ വന്ന് ഇറങ്ങി വന്നപ്പോൾ താമസിച്ചു പോയി സംഭവം.
തൊഴുതിറങ്ങി ഗൈസ്.
അപ്പോൾ ഒന്ന് ഓടി വന്ന് തൊഴുതിട്ട് ഇപ്പോൾ ഇറങ്ങിയതാണ്. ക്ലിയറായിട്ട് ഇറങ്ങാൻ തൊഴാൻ വേണ്ടി പറ്റിയില്ല. ഏ പെട്ടെന്ന് വന്ന് പെട്ടെന്ന് തൊഴുതു.
പെട്ടെന്ന് വന്ന് പെട്ടെന്ന് പോയി.
അതാ ഒരു കുരുപ്പ് ഓടിക്കൊണ്ട് വരുന്നത്.
നിന്നെ എപ്പോഴേ വിളിക്കണ്, എപ്പോഴേ വിളിക്കണ്.
കുരുപ്പ് കുരുപ്പ് അലമ്പുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കുരുപ്പ് കുരുപ്പ്.
Hello guys,
hello guys, അങ്ങനെ
അപ്പൊ ഞങ്ങൾ ആലുവ എത്തിയിരിക്കുകയാണ് ഗൈസ്.
നമ്മൾ കളരി കുടിക്കാൻ പോണ്.
ഇനി ഇവിടെ നിന്ന് കുളിച്ച് നമ്മൾ നേരെ തിരുവൈരാണിക്കുളത്ത് പോകും അല്ലേ?
നമ്മളങ്ങനെ രാവിലെ പതിനൊന്നേ മുക്കാലായി. ഇത് പതിനൊന്നേ മുക്കാലായി.
ഉം.
പതിനൊന്ന്
അയ്യ അച്ഛൻ കളിപ്പാട്ടം വാങ്ങിച്ചു തരും.
അച്ഛൻ കളിപ്പാട്ടം വാങ്ങിച്ചു തരും. നമ്മൾ പതിനൊന്നേ മുക്കാലായപ്പോൾ ഇവിടെ എത്തി. ഇനി ഇവിടെ നിന്ന് നേരെ കുളിച്ച്
അച്ചാമ്മ അച്ചാമ്മയും അമ്മാമ്മയും അവിടെ വരണ. അച്ചാമ്മയും മാമി.
നമ്മൾ ആലുവ മണപ്പുറം ശിവക്ഷേത്രം അവിടെയാണ് ഇപ്പോൾ എത്തിയത്. ഇനി ഇവിടെ നിന്ന് കുളിച്ചൊരുങ്ങി നേരെ വൈരാണി തിരുവൈരാണിക്കുളം
ആ തിരുവൈരാണിക്കുളം.
ഇനി ഇനി നമുക്ക് സൂപ്പറായി കുളിക്കും.
ഇവിടെ
സൂപ്പറായി കുളിക്കാം.
കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ഇവള് നല്ല ഉറക്കമായിരുന്നു ഇവിടെ എത്തിയപ്പോ.
കഴിഞ്ഞ പ്രാവശ്യം അവൾ പുറത്തു പോയി ഇറങ്ങിയില്ല.
ആ കണ്ടാ ട്രെയിൻ പോണതൊക്കെ ഉണ്ട് ഗൈസ്.
ആ അവിടെ ട്രെയിൻ പോകുന്നുണ്ട്. ആ ട്രെയിൻ പോകേണ്ട സൗണ്ട് കേട്ടപ്പോൾ ട്രെയിൻ പോകണമെന്ന് പറയുന്നു.
നല്ല തണുപ്പുണ്ട്.
നല്ല തണുപ്പ്, ഒരു നിവർത്തിയില്ല ഗൈസ്.
പതിനൊന്നേ മുക്കാലായതേ ഉള്ളൂ.
പതിനൊന്ന് മുക്കാലായുള്ളൂ നമ്മൾ വന്നിട്ട് നേരത്തെ.
ഇനി ഇവിടെ നിന്ന്
ഇനി ഇവിടെ നിന്ന് കുളിച്ചൊരുങ്ങി നേരെ അങ്ങോട്ട് പോകും. അവിടെ എന്തായാലും ലാസ്റ്റ് ദിവസമായതുകൊണ്ട് നല്ല തിരക്കായിരിക്കും.
നല്ല തിരക്കായിരിക്കും.
അതുകൊണ്ട് നമ്മൾ നേരത്തെ എത്തി.
നേരത്തെ ചെന്ന് വരി നിന്നാ നേരത്തെ തൊഴുതിട്ടിറങ്ങാം.
വരി എന്ന് പറഞ്ഞാൽ വല്ലാത്ത വരി തന്നെ. അത് കവർ ചെയ്ത് ഇറങ്ങണം, ലാസ്റ്റ് ദിവസമാണ്.
ലാസ്റ്റ് ദിവസമല്ലേ.
അതുകൊണ്ട് നമ്മൾ നേരത്തെ പോകേണ്ട പരിപാടി.
ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ തിരുവൈരാണിക്കുളം അമ്പലത്തിലെത്തി. സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന തിരുവൈരാണിക്കുളം. അപ്പോൾ അവിടെ എത്തി. നേരെ വലിയ തിരക്കൊന്നുമില്ല. ഇനിയിപ്പം നാല് നാല് മണിക്ക് അങ്ങോട്ടാണ് അവിടെ നട തുറക്കുന്നത്. വെർച്വൽ ക്യൂ ഉണ്ട്. അപ്പോൾ നമുക്ക് വന്ന് വെർച്വൽ ക്യൂ പാസ് എടുക്കേണ്ട സംവിധാനമില്ല. അതുകൊണ്ട് നമ്മൾ നേരെ ക്യൂവിൽ നിൽക്കേണ്ട പരിപാടിയാണ്. അപ്പം നേരെ അകത്തോട്ട് കയറുമ്പോൾ അവിടെ തിരക്ക് കുറവാണ്. നാല് മണിയൊക്കെ ആകുമ്പോഴേ നല്ല തിരക്കായിരിക്കും. നേരെ നമ്മൾ തന്നെ അകത്തോട്ട് വെച്ച് പിടിച്ചു.
അകത്തോട്ട് നേരെ കയറി ലൈറ്റൊന്നും ഇട്ടിട്ടില്ല കേസ്. കാരണം ഇതിൽ ഫ്രണ്ട് ലൈറ്റ് ഇടുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക ഷോയാണ്. ലൈറ്റൊന്നും ഇടുന്ന സമയമില്ല, നാല് മണിക്ക് അങ്ങോട്ട് അവർ ഇടുള്ളൂ. റെക്കോർഡും കാര്യങ്ങളെല്ലാം നാല് മണിയാകും ഇടുമ്പോഴത്തേക്ക്. അങ്ങനെ നമ്മൾ നേരെ ചെന്ന് അവിടെ ചെന്ന് ക്യൂ നിൽക്കേണ്ട പരിപാടിയാണ്. അവിടെ ചെന്ന് നേരെ ക്യൂവിൽ ചെന്ന് സെറ്റായി സെറ്റായി അവിടെ ഒരു നിവൃത്തിയില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഒരു രണ്ട് മണിക്കൂറും കണ്ട് നമ്മളവിടെ നിൽക്കേണ്ടി വന്നു. രണ്ട് മണിക്കൂറെല്ലാം നിന്നതിന് ശേഷമാണ് അവിടെ വരി മൂവായി തുടങ്ങിയത്. കുറച്ച് ക്യൂവിലെ ആൾക്കാരെല്ലാം അവർ നേരത്തെ അവിടെ നിന്ന് കയറിക്കൊണ്ടിരിക്കുക. അവർക്ക് നേരെ അതിൽ കയറി പോയതിന് ശേഷം നമ്മൾ അതിൻ്റെ അകത്ത് നമ്മളതിൻ്റെ അകത്ത് കയറി കേസ്. അവിടെ നിന്ന് കയറി നേരെ മോൾക്ക് പറ നേർച്ചയുണ്ടായിരുന്നു. വൈഫിൻ്റെ അമ്മ നേർന്നതാണ്. അവളെ കൊണ്ട് പറ നേർച്ചയൊക്കെ നടത്തി പറയെടുത്ത് നേരെ അവിടെ നിന്ന് യാത്ര പറഞ്ഞ കേസ്. നേരെ പോകുന്നത് അടുത്ത് ചോറ്റാനിക്കരയാണ്. ചോറ്റാനിക്കര അവിടെ ചെന്ന് തൊഴുത് അവിടെ ചെന്ന് ഇറങ്ങി അവിടെ നിന്ന് ഇറങ്ങി കേസ്. എല്ലാം പെട്ടെന്ന് പെട്ടെന്നുള്ള പരിപാടിയാണ്. അവിടെ നേരെ പിന്നെ പോകുന്നത് ഏറ്റുമാനൂരാണ്. ഏറ്റുമാനൂർ ചെന്ന് തൊഴുത് അതിൻ്റെ അകത്തൊക്കെ കറങ്ങി ഇറങ്ങിയതിന് ശേഷം അവിടെ കുറച്ച് നേരം റെസ്റ്റ് എടുക്കേണ്ട പരിപാടിയായിരുന്നു. അവിടെ അമ്മയും അമ്മയും പപ്പയും കൂടെ അവിടെ ചെന്നു നമ്മളെ നന്ദിയുടെ അടുത്ത് ചെന്ന് എല്ലാവരും ചെന്ന് പരാതി പറയുന്നുണ്ട്. പതിയെ ചെന്ന്
ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ലാസ്റ്റത്തെ അമ്പലമായ ചക്കുളം വന്ന് അവസാനിച്ചങ്ങനെ ഇരിക്കുന്ന. അടുത്ത് ഫുഡ് കണക്കേണ്ട പരിപാടിയാണ്.
ഫുഡൊക്കെ കഴിച്ച്
വയറ് വിശക്കുന്നു ഗൈസ്, ഇനി ഫുഡ് കഴിക്കേണ്ട പരിപാടിയാണ്. എല്ലാവരും കൂടെ വന്ന് നേരെ ഫുഡും കഴിച്ച് നേരെ ഇവിടെ നേരെ വീട്ടിലോട്ട്.
ലാസ്റ്റ് സ്ഥലമായി.
ലാസ്റ്റ് സ്ഥലമാണ് ഇനി ഇവിടെ നേരെ വീട്ടിലോട്ട് പോകും.
ഇവിടെ ഒരു കുരുപ്പിരിപ്പുണ്ട്.
ഇവിടെ കുരുപ്പ് വന്ന് വേറെ വേണ്ട കന്നതിൽ കാണിച്ചടിച്ചിരിക്കുകയാണ്.
അതെന്നെ കുലുക്കി എടുത്ത് തരുവാണ്.
ഏ കുലുക്കിയിട്ട് നമ്മളെ തുറക്കണമെന്ന് പറയും. അപ്പം മൊത്തം കൊണ്ട് പൊങ്ങും.
നമ്മൾ തുറക്കുമ്പോ കിട്ടുന്നു.
ഭയങ്കര പരിപാടിയാണ്. ഏ എൻ്റെ അറിവൊന്നും നമ്മളെ നടക്കൊന്നുമില്ല. ഏ പൊന്നാ.
ദേ ഇതൊക്കെ കൊറേ കണ്ടതാ.
ഇനി നേരെ അടുത്തൊരു ഹനുമാൻ ക്ഷേത്രത്തിൽ അന്നദാനം കൊടുക്കുന്നതായിട്ട് അവിടെ ചെന്ന് ഫുഡും കഴിച്ചിട്ട് ഇവിടെ നിന്ന് ഇറങ്ങേണ്ട പരിപാടിയാണ്. അവിടെ ക്യൂ ഉണ്ട്, വലിയ ക്യൂ ഒന്നുമില്ല. എന്നിരുന്നാലും സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ വിളമ്പും കാര്യങ്ങളെല്ലാം. കമ്മിറ്റിക്കാരാണ്. അമ്മയ്ക്ക് അങ്ങനെ അവിടെ നിന്ന് കമ്മിറ്റിക്കാരൻ ചോറ് വാങ്ങിച്ചു കൊടുത്തു. അങ്ങനെ എനിക്കും കിട്ടി കേസ്. നേരെ വൈഫും വൈഫിനും കിട്ടി. അങ്ങനെ അവളും കഴിച്ചു. ഇനി നേരെ അവിടെ ചക്കുളം ചെന്നിരുന്ന് കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചു.
കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
അമ്പലം കൊള്ളാം, സൂപ്പർ അമ്പലമാണ് കേസ്. അവിടെ ആൾക്കാരൊക്കെ ആഹാരം കഴിക്കാൻ ആൾക്കാർ വരുന്നതേ ഉള്ളൂ. ചക്കുളത്തിൻ്റെ അടുത്താണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ നേരെ അവിടെ നേരെ ചക്കുളത്തോട്ട് പോയി അവിടെ ഇരിക്കും. അവിടെ ചെന്ന് റെസ്റ്റ് എടുക്കേണ്ട പരിപാടിയാണ്. അവിടെ നേരെ ചക്കുളത്ത് നമ്മൾ നമ്മൾ ബസ്സാണ് ഇത് കിടക്കുന്നത്. നമ്മളിനി ഇവിടെ നിന്ന് കുറച്ച് നേരം റെസ്റ്റ് എടുത്തതിന് ശേഷം നമ്മളിവിടെ നിന്ന് നേരെ കൊട്ടാരക്കര അമ്പലത്തിൽ, അവിടുത്തെ വീട് ഞാൻ എടുത്തില്ല കേസ്. അവിടുത്തെ അമ്പലത്തിൽ പോയതിന് ശേഷം നേരെ വീട്ടിലോട്ട് അങ്ങ് പോകും.